നമസ്കാരം. ബഹ്റൈനിൽ മത്സ്യബന്ധന മേഖലയിൽ കർശന നിയന്ത്രണങ്ങളോടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. നിയമം ലംഘിക്കുന്നവർക്ക് ലക്ഷങ്ങൾ പിഴയൊടുക്കേണ്ടി വരും. ബോട്ടിന്റെ വലിപ്പം, നീളം തുടങ്ങിയ കാര്യങ്ങളിലും കൃത്യമായ മാനദണ്ഡങ്ങൾ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള, ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത, ആരോഗ്യവാനായ ബഹ്റൈൻ പൗരന്റെ പേരിൽ മാത്രമേ ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. ലൈസൻസിന് ഒരു വർഷമാണ് കാലാവധി. ഇത് വർഷാവർഷം പുതുക്കിയെടുക്കാം. ലൈസൻസ് വ്യക്തിഗതമായിരിക്കും. മറ്റൊരാൾക്ക് കൈമാറാൻ അനുവാദമില്ല. കടലിൽ പോകുന്ന എല്ലാ വാണിജ്യ മത്സ്യബന്ധന ബോട്ടുകളിലും കുറഞ്ഞത് ഒരാളെങ്കിലും ബഹ്റൈൻ സ്വദേശിയായിരിക്കണം. നിരവധി പ്രവാസികൾ തൊഴിലെടുക്കുന്ന മേഖല കൂടിയാണിത്. മത്സ്യബന്ധന തൊഴിലാളികൾ ലൈസൻസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവരുടെ പുറമെയുള്ള തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യാനും അനുമതി ഉണ്ടായിരിക്കില്ല. ബോട്ടുകളുടെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും ജീവനക്കാരുടെ എണ്ണം നിശ്ചയിക്കുക. 18 മുതൽ 21 അടി വരെ നീളമുള്ള ബോട്ടുകളിൽ 3 ജീവനക്കാരെയും വലിയ ബോട്ടുകളിൽ 9 പേരെയും അനുവദിക്കും. ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾക്ക് എണ്ണം പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് 1 മാസത്തിനും 6 മാസത്തിനും ഇടയിൽ തടവും 1000 മുതൽ 5000 ബഹ്റൈൻ ദിനാർ വരെ പിഴയും ലഭിക്കും. മറ്റു വ്യവസ്ഥകൾ ലംഘിച്ചാൽ 1 മാസം വരെ തടവും 300 മുതൽ 1000 ദിനാർ വരെ പിഴയും ലഭിക്കും. ചെറിയ നിയമലംഘനങ്ങൾക്ക് 15 ദിവസം വരെ തടവും 100 മുതൽ 300 ദിനാർ വരെ പിഴയും ഈടാക്കും. ഒരു വർഷത്തിനുള്ളിൽ നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ തുക ഇരട്ടിയാക്കും.